മുത്തേ ഞാൻ ഉണ്ട്. നീ പറ, ഞാൻ ഉണ്ടല്ല.
ആ ഹലോ.
ഹലോ. ആ, ഞാൻ പീടിയിൽ നിൽപ്പുണ്ട്.
ആ ആ PBയിലോ?
ആ.
ആ എന്നാ ഞങ്ങൾ അങ്ങോട്ട് വരാം. ഓക്കെ.
Okay okay okay.
പേടിക്കണ്ട കുട്ടി, മാസ്ക് ഊരിയേക്കാം.
Hello Jasi.
ആ ആ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നേ, അതാ ഞാൻ.
ആ ആ ആ ആ ജാസി, ഇതെൻ്റെ സിസ്റ്റർ മെറീന.
ആ ആ മറീനയോ? അല്ല, പേരെന്താ?
മെറീന.
മെറീന. ആ okay okay.
Marina, nice to meet you.
ആ അപ്പോഴേ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം നമുക്ക്.
ആ
വേണമെങ്കിൽ വണ്ടിയിൽ കൂടി കറങ്ങിയൊക്കെ ചോദിക്കാമായിരുന്നു.
ആ
ആ എന്നാ വന്നോളൂ. അകബന്നെ വിളിച്ചോ? അല്ലേ അല്ലേ?
ചേച്ചി പോയിട്ട് വരാം. ആ, വിളിക്ക്.
ചേച്ചി ഇവിടെ ഒറ്റയ്ക്കായില്ലേ അപ്പോ?
ചേച്ചിയുടെ ഫാമിലി ഫുള്ള് അവിടെ ഉണ്ട്.
ആ, അപ്പം നമുക്ക്
നീ അവിടെ ചെന്ന് ട്യൂൺ ചെയ്യാതെ ഇങ്ങ് വാ.
നീ അതൊരുമാതിരി ഇടങ്ങേറ് പിടിച്ച
നീ വണ്ടി.
പറഞ്ഞ ജാസി.
വേണ്ട, നീ അതേ പോരെ,
ആ എനിക്ക് കുട്ടിയുടെ വീട്ടിലുള്ള ആൾക്കാരെയൊന്നും എനിക്ക് അറിയത്തില്ലല്ലോ.
അതല്ലേ പോയി.
അപ്പോൾ കുട്ടി എവിടെയാണ് ജനിച്ചത്, കുട്ടിയുടെ വീട് എവിടെയാണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. അതൊക്കെ ചോദിക്കാനായിരുന്നു.
എനിക്ക് സ്വന്തമായിട്ടൊരു ചേട്ടനുണ്ട്. പക്ഷേ ആ മാർക്കിൻ്റെ ബാക്കിൽ നടപ്പുണ്ട്.
അത് കുട്ടി ഫ്രണ്ടായിട്ടല്ലേ കാരണം എനിക്ക് കുഴപ്പമില്ലല്ലോ.
ആ, ഇന്നും വന്നു ബാക്കിൽ നിന്ന് പ്രപ്പോസ് ചെയ്തു.
ആണോ? അത് റിജക്ട് ചെയ്തൂടെ?
അതെ, റിജക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും ഡെയിലി പ്രപ്പോസ് ചെയ്യുക.
ഡെയിലി പ്രപ്പോസ് ചെയ്യാൻ എന്തോത്?
പ്രപ്പോസ് ചെയ്തു, ഇന്ന് പ്രപ്പോസ് ചെയ്തു, ഇനി നാളെ.
ഇന്നലെ പ്രപ്പോസ് ചെയ്തു, ഇന്നും പ്രപ്പോസ് ചെയ്തു.
ആ,
വേണമെങ്കിൽ ഞാൻ കൈകാര്യം ചെയ്യാമായിരുന്നു കേട്ടോ, വേണമെങ്കിൽ മതി.
ഞാൻ ഒഴിവാക്കാം, നോക്കാം.
ആ അല്ല, കുട്ടി ആലോചിച്ചിട്ട് ഇല്ലെങ്കിൽ ഞാൻ കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം, ഞാൻ കുഞ്ഞിക്കൊള്ളാം. ഞാൻ അങ്ങനെ ബാക്കിൽ നിന്നാണ് പ്രപ്പോസ് ഒന്നും ചെയ്യാറുള്ളൂ.
ആ, ആണോ?
ആ, അപ്പം കൊച്ചിന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ പൊക്കോളാം, പിന്നെ എൻ്റെ പാക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഓക്കെ, അതെ അതെ അതെ.
പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ പറയാൻ പറഞ്ഞപ്പോ ഒരിത്
ഏത്?
എന്തോ ഒരിത് നമുക്കിങ്ങനെ പയ്യെ കറങ്ങിയിട്ടൊക്കെ സെറ്റാവുന്നല്ലേ നല്ലത്.
ആ, അതെ അതെ, ചില്ലായിട്ടൊക്കെ കറങ്ങി. ആ ആ, അതെ അതെ, അതാണ് നല്ലത്.
ആ അതെ.
അതാണേ നമുക്ക് വേണ്ടത്. മനസ്സിലായില്ലേ?
ആ
ഇത് അതായിട്ടൊന്നുമില്ല. ആ, അപ്പോൾ പോയിട്ടല്ലേ കേട്ടോ.
ഓക്കെ.
ഓക്കെ, ശരി. അതപ്പം എന്താ ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചു, ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും.
ആ വിളിക്കാം.
ഓക്കെ, അപ്പം പോട്ടെ, ബൈ ബൈ.
ഓക്കെ ടാറ്റാ.
ആ, ശരി ശരി.
എൻ്റെ അടുത്തുനിന്ന് ഹെൽപ്പ് ഉണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ.
ആ, ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം. ആ, Okay okay,
ഓക്കെ.
വേറെ എവിടെയോ മറ്റേ റെഡ് ലൈനിലോ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
വെയിറ്റ് ചെയ്യേ. ഹലോ. ആ, ഹലോ.
എന്നെ ഒരു വണ്ടി ഓട്ടിക്കോ? നമ്മള് മെയിൻ ഗരാജിൽ നിന്ന് കണ്ടില്ലേ ഒരു കറുത്ത കാറ്,
ആ, കറുത്ത കാറ്.
അവരെന്നെ ഓട്ടിക്കോ?
ആ, അവരെ
എന്നെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഓട്ടിക്കോ?
എവിടെ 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 എവിടെയാ?
സാൻഡിലോട്ട് പൊക്കോണ്ടിരിക്കോ ഞാൻ.
ഓ, ഫാമിലി. വെയിറ്റ് ചെയ്ത് ഞാൻ എത്താം, ഇപ്പം എത്താം. പിടിയെടുക്കല്ലേ?
ഇല്ല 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 ഇല്ല. ഹലോ,
ആ, എവിടെയാ? ഞാൻ എവിടെയൊക്കെ തിരയുവാന്ന് അറിയോ? എവിടെയാ
ഇവിടെ ഗൺ പോയിന്റ് നിൽക്കുവാ ഞാൻ.
എവിടെയാന്ന് പറ.
എവിടെയാണെന്ന് അറിയത്തില്ല. അവര് ഡിമാൻഡ് പറയുക
ഡിമാൻഡ് എന്താ?
50 ലക്ഷം.
50 ലക്ഷമോ?
ആ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ലൊക്കേഷൻ തരാന്ന്, അവിടെ കൊണ്ട് വിൽക്കാനെന്ന്.
കൊണ്ടുവരാം. ഹലോ.
ഹലോ,
ആ,
ഞാൻ അയച്ച ലൊക്കേഷൻ കണ്ടോ?
കണ്ട് കണ്ട്, അവിടെ ഉണ്ടോ?
അവിടെ വണ്ടി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അകത്ത് ക്യാഷ് വെക്കാൻ, എന്നിട്ട് വിളിക്കാൻ പറഞ്ഞു.
ആണോ ആണോ? Okay okay.
Hello
ആ, ഞാൻ വണ്ടിക്കകത്ത് പൈസ വയ്ക്കുക. ആ, ഇട്ട് ഇട്ട് ഇട്ടു ഇട്ടു, ഞാൻ എന്നിട്ട് മാറി.
ഹലോ, ഇട്ടോ?
ആ,
Okay okay okay. Hello.
ഇതായത്.
ഓ
ആ, ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ?
ഇല്ല,
ആ, ഏ.
Thank you.
ആ, അതൊന്നും കുഴപ്പമില്ല, welcome. എനിക്ക് അത് എനിക്ക് ഭയങ്കര ഇതായോണ്ടാ ഞാൻ കേട്ടോ. ഞാൻ ഇവിടെയൊക്കെ ഓടിയെന്ന് അറിയോ പൈസയ്ക്ക് വേണ്ടി? അല്ല, അത് വീട്ടിലൊക്കെ പോയി എടുത്തോണ്ടൊക്കെ വന്നേ.
അയ്യോ ആണോ? ബുദ്ധിമുട്ടായോ?
ഏയ്, ബുദ്ധിമുട്ടോ? ഇത്ര വേണ്ടി ഞാൻ മരിക്കാൻ ഇപ്പം തയ്യാറാണ് കേട്ടോ.
ആണോ?
അതെ,
അയ്യോ.
ഇതൊന്നും മാസമൊന്നുമല്ല കേട്ടോ. മാസത്തിനും ഒന്നിനും വേണ്ടിയല്ല ഞാൻ ചെയ്യുന്നത്. ഇതൊക്കെ എനിക്ക് കൊച്ചിന് ഇഷ്ടമായതായിരുന്നു.
കേറട്ടെ?
ആ, ഞാൻ ബാക്കി ഇറങ്ങിയോ? ആ.
ആ ജാസി, ആ ഒരു മിനിറ്റ്.
അപ്പോ ആ പോയി വരൂ, പോയി വരൂ. ഞാൻ പറഞ്ഞ കാര്യം ഓക്കെ.
ആ പറയാം.
2 hours later.
അവൻ കൊന്നില്ലല്ലോ. അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
ഞാൻ തരാം ജോ, സമയം തരോ?
നാളെ നാളെ
നാളെ രാവിലെ സിറ്റി കയറിയിട്ട് ഇനി ഫിസ്റ്റാഫിലെ സ്റ്റോക്ക് ഇട്ടിട്ട് അവിടെ നിന്ന് പൈസ 60 ലക്ഷം എനിക്ക് തന്നോളണം.
വേണ്ട.
വണ്ടി വിൽക്കാൻ നിൽക്കരുത്, സീസൺ പണിയെടുക്കണം.
ആ പണിയെടുത്ത് നീ ഉണ്ടാക്കണം പണിഷ്മെന്റ്.
നാളെയോ?
നൈറ്റ്മെയർ അറിഞ്ഞു കഴിഞ്ഞാൽ അറിയാല്ല, ഇതിന്റെ അപ്പുറം കിട്ടും നിനക്ക്. ഈ അല്ല, നിനക്ക് ഈ പണിഷ്മെന്റ് വേണോ അല്ലെങ്കിൽ നൈറ്റ്മെയർ തന്നെ പണിഷ്മെന്റ് വേണോ? ഏത് വേണം?
വെളിയിലായിരിക്കും.
നീ പണിയെടുക്കണം, നൈറ്റ്മെയറിനെ കൊണ്ടുപോയി.